BHARATH LIVEിലേക്ക് സ്വാഗതം. ശ്രീല, ബിജെപി കേരള സംസ്ഥാന അധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പിനുള്ള ഒരു ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. എന്നാൽ അതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും, ആരൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്, ഊഹാപോഹങ്ങളൊക്കെ എത്രത്തോളം ശരിയാണ് എന്ന് അറിയാൻ കഴിയുമോ ഇപ്പോ?
ഊഹാപോഹങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി വലിയ ഊഹാപോഹങ്ങളിലൊക്കെയാണുള്ളത്. അപ്പൊ ആ ഊഹാപോഹങ്ങളൊക്കെ ശരിയാണോ എന്ന് ഏതായാലും നമുക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടം നടന്ന് കഴിഞ്ഞിരിക്കുന്നു ഏകദേശം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് അപ്പോ അതിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടത് ആരൊക്കെയുണ്ട് എന്നറിയാൻ സ്വാഭാവികമായും ജനങ്ങൾക്ക് ആകാംക്ഷയുണ്ട്. പല പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. അതിൽ ഇപ്പോ നാല് പേരുടെ പേര്, നാലോ അഞ്ചോ പേരുടെ പേരുകളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ MT രമേശും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖറും അടക്കമുള്ളവർ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ കെ സുരേന്ദ്രൻ എന്ന ഓപ്ഷനിലേക്ക് തന്നെ പോകാനുള്ള സാധ്യതകളുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളും നേരത്തെ പുറത്തു വന്നിരുന്നു. അത് മാത്രമല്ല, വി മുരളീധരൻ ഒരു ചാൻസ് കൂടി കൊടുക്കാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിലും വാർത്തകൾ വരുന്നുണ്ട്. ഏതായാലും ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിലെ അവരുടെ കൂട്ടത്തിൽ നാലോ അഞ്ചോ പേരുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ വളരെ പ്രധാനമായും ഇതിലൊന്നും പെടാത്ത, ഗ്രൂപ്പുകളിലൊന്നും പെടാത്ത ഒരാൾ കൂടിയുണ്ട് എന്ന തരത്തിലുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. അയാളായിരിക്കും സംസ്ഥാന പ്രസിഡന്റ് ആകാൻ കൂടുതൽ സാധ്യതയുള്ളത് എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇതുവരെ കേരളത്തിൽ ആരും പറഞ്ഞ് കേൾക്കാത്ത, ഇതുവരെ ആരും ചർച്ച ചെയ്യാത്ത ഒരു പേര് തന്നെയാണ്, പേർക്ക് ഒരാൾക്ക് തന്നെയാണ്, അത്തരത്തിലുള്ള ഒരാൾക്ക് തന്നെയാണ് മുൻതൂക്കം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിക്ക് കിട്ടിയ വാർത്തയും അത്തരത്തിൽ തന്നെയാണ്. ഈ പറഞ്ഞ പേരുകളിലൊന്നും പെടാത്ത ഒരാൾക്കാണ് മുൻതൂക്കം എന്ന തരത്തിലുള്ള സാധ്യതകളുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങൾ പല പേരുകളും മുന്നോട്ട് വെക്കുന്നുണ്ട്. അത്തരത്തിൽ മുന്നോട്ട് വെക്കുന്ന പേരുകളിലൊക്കെ എത്രത്തോളം സത്യമുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരെ പരിഗണിച്ചിരുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പോലും, അല്ലെങ്കിൽ അത് വരാനുള്ള സമയങ്ങൾ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഏതായാലും ഈ മാസം തന്നെ ബിജെപി സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. RSSന്റെ നോമിനി എന്ന് പറയുന്നത്, RSSന് ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ, അല്ലെങ്കിൽ RSSന്റെ നോമിനി എന്ന് പറയുന്നത് MT Ramesh ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. MT രമേശിന്റെ അടക്കമുള്ള പേരുകളുണ്ട്. നേരത്തെ തന്നെ MT രമേശിനെ പരിഗണിക്കപ്പെടേണ്ടവരുടെ ലിസ്റ്റിലുണ്ടായിരുന്ന ഒരാളാണ്. MT രമേശിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആർഭാടവും വലിയ ബഹളവും ഒന്നുമില്ലെങ്കിലും സംഘടനാപരമായി നോക്കുകയാണെങ്കിൽ സംഘടനാ ചട്ടക്കൂടിനകത്ത് നിൽക്കുന്ന ഒരാളാണ്. സംഘടനയെ പ്രതിരോധത്തിലാക്കാത്ത, ഇന്ന് വരെ വാർത്തകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ചർച്ചകളിലോ ഒന്നും തന്നെ സംഘടനയെ പ്രതിരോധത്തിലാക്കാത്ത, സംഘടനയ്ക്ക് വലിയ ദ്രോഹമൊന്നും ചെയ്യാത്ത, സംഘടനാപരമായി ഉള്ള ഒരാൾ, സംഘടനയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സംഘടനയെ ആ ചുമതല വഹിക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരാളെന്ന രീതിയിൽ MT രമേശിന് വലിയ സാധ്യതകളുണ്ട്. മാത്രമല്ല, ഇപ്പോഴുള്ള ഈ പറയപ്പെടുന്ന പേരുകാരെക്കാട്ടിലൊക്കെ നേരത്തെ മുതൽ തന്നെ ഇപ്പൊ സുരേന്ദ്രനെക്കാട്ടിൽ സീനിയറായ ഒരാളാണ് MT Ramesh. അതുകൊണ്ട് തന്നെ MT രമേശിനൊരു സാധ്യത ഉണ്ടാകേണ്ടതാണ്. MT Ramesh ആ വിധത്തിൽ സത്യത്തിൽ ഇടിച്ചു നിൽക്കുന്ന ആളോ PR ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ ഞാൻ സംസ്ഥാന പ്രസിഡന്റ് ആകണമെന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും പോയി കണ്ട് ഒരു ഇത് ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന ആളൊന്നുമല്ല MT Ramesh. അതുകൊണ്ട് തന്നെ നമുക്കറിയാം MT രമേശിന് അത്തരത്തിൽ ഒരു പൊതുജന സപ്പോർട്ട് ജനങ്ങളുടെ ഇടയിലുണ്ടോ എന്ന് ചോദിച്ചാൽ മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ PR activities ചെയ്യുകയോ ആൾക്കാരുടെ മുന്നിൽ ഞാൻ സംസ്ഥാന പ്രസിഡന്റ് ആകുമെന്ന് പറയുകയോ ആരെങ്കിലും വെല്ലുവിളിക്കുകയോ ബഹളം വെക്കുകയോ ചെയ്യുന്ന ഒരാളൊന്നുമല്ല. സംഘടനാപരമായി ഇപ്പൊ സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? കാര്യങ്ങളെ വളരെ കൃത്യമായി അനലൈസ് ചെയ്യുന്ന യോടെ കാര്യങ്ങൾ നോക്കിക്കാണുന്ന ഒരു സംഘടനാ വിഷയം ഉണ്ടാകുമ്പോൾ ആ സംഘടനാ വിഷയത്തിൽ ഏറ്റവും പക്വമായി പ്രതികരിക്കേണ്ട ഒരാൾ തന്നെയാണ് സംസ്ഥാന പ്രസിഡന്റ്. നമ്മൾ പലപ്പോഴും നമുക്ക് പല കാര്യങ്ങളും നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടാവും. ഇപ്പൊ കെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയും കെ സുരേന്ദ്രൻ പിണറായി വിജയനെ വെല്ലുവിളിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റൊരാളെ വെല്ലുവിളിക്കുന്നില്ല, ബഹളം ഉണ്ടാക്കുന്നില്ല, പ്രശ്നം ഉണ്ടാക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴും ഒരു സംസ്ഥാന പ്രസിഡന്റ് അങ്ങനെ ബഹളം ഉണ്ടാക്കേണ്ട ഒരാളാണോ? യഥാർത്ഥത്തിൽ നമ്മുടെ ഭാഗം, ഒരു പാർട്ടിയുടെ ഭാഗം വിശദീകരിക്കേണ്ടത് വക്താക്കളാണ്. അല്ലാതെ സംസ്ഥാന പ്രസിഡന്റ് ആകുന്ന ആളോ അല്ലെങ്കിൽ സംസ്ഥാന പ്രസിഡന്റ് ആകാനുള്ള യോഗ്യത അലറി വിളിക്കുന്നതോ ബഹളം വെക്കുന്നതോ അല്ലെങ്കിൽ ആരെങ്കിലും വെല്ലുവിളിക്കുന്നതോ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വളരെ പക്വതയോടുകൂടി ഒരു വിഷയത്തെ കാണുന്ന ഒരു സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ മറ്റു പാർട്ടിക്കാർക്ക് കൂടി, ഇപ്പൊ നമുക്കറിയാം പി പി മുകുന്ദേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത്, പി പി മുകുന്ദേട്ടൻ ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിരുന്ന സമയത്ത് പി പി മുകുന്ദേട്ടനെ എല്ലാ രാഷ്ട്രീയക്കാർക്കും ഇഷ്ടമായിരുന്നു, എല്ലാ രാഷ്ട്രീയക്കാരും അംഗീകരിക്കുന്ന ഒരാളായിരുന്നു. അത്തരത്തിൽ എല്ലാ രാഷ്ട്രീയക്കാരും അംഗീകരിക്കുന്ന, ആർക്കും വലിയ രീതിയിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത, ആരും അധികം ട്രോളാത്ത ഒരു മാന്യനായ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ എം ടി രമേശ് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരാൾ തന്നെയാണ്. അദ്ദേഹത്തിന് മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും അദ്ദേഹത്തിന്റെ പേരിൽ അങ്ങനെ വന്നിട്ടില്ല. ചില ചെറിയ ചെറിയ ചില പ്രശ്നങ്ങൾ, ചില ആരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നതൊഴിച്ചാൽ കഴിഞ്ഞ കുറെ കാലമായി അദ്ദേഹം ഈ സംശുദ്ധമായ ഒരു രാഷ്ട്രീയത്തിന്റെ പ്രതീകമായി തന്നെ നിലകൊള്ളുന്ന ഒരാൾ തന്നെയാണ് എം ടി രമേശ്. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖറാണ് മറ്റൊരു ഓപ്ഷൻ. സത്യത്തിൽ ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ അതിന് ഒരു പുതിയ തലത്തിലേക്ക്, ബിജെപി പ്രത്യേകിച്ച് ഒരു പുതിയ തലത്തിലേക്കൊക്കെ എത്തപ്പെടേണ്ടതുണ്ട്. ബിജെപിയുടെ ഒരു സംഘടനാ സംവിധാനമൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ, അത് മാത്രമല്ല ഒരു നല്ല ബോധമുള്ള, വിവരമുള്ള, രാഷ്ട്രീയം അറിയുന്ന, നന്നായി സംസാരിക്കാൻ അറിയുന്ന, ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ അറിയുന്ന ഒരാൾ തന്നെ ആയിരിക്കണം അത്തരത്തിൽ എത്തേണ്ടതും. അത്തരത്തിൽ കാരണം ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയുമ്പോൾ ദേശീയ നേതൃത്വവുമായി നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ആൾക്കാരൊക്കെ തന്നെയാണ്. പിന്നെ ഇവിടെ ജാതി സമവാക്യങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളുണ്ടല്ലോ, പല ഘടകങ്ങളുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായി രാഷ്ട്രീയ ഏത് വിഭാഗമാണ് കേരളത്തിലെ പിന്നെ ബിജെപിയുടെ ഭരണം കൈയാളിയിരുന്നത് എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. അപ്പോ ജാതി സമവാക്യങ്ങളൊക്കെ തന്നെ നിർണായകമാകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാകും ഇത്തവണ എന്നാണ് സാധാരണഗതിയിൽ ജനങ്ങൾ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി ഈ പാർട്ടി ആരുടെയൊക്കെ കയ്യിലായിരുന്നു എന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആരാണ് അല്ലെങ്കിൽ ആർക്കാണ് മുൻതൂക്കം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ഈ പറയപ്പെടുന്ന മാധ്യമങ്ങൾ ആരും ആഘോഷിക്കാത്ത ഒരു പേരുണ്ട്. ആ പേരുകാരന് വലിയ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ആരാണെന്ന് ഞാനിപ്പോ തൽക്കാലം പറയുന്നില്ല. കാരണം തൽക്കാലം എനിക്ക് അതറിയാം, ഞാൻ ആ ആളുമായി സംസാരിച്ചിട്ടുണ്ട്, അങ്ങനെ സാധ്യതയുണ്ട് നിങ്ങൾക്ക് എന്ന് ഞാൻ അദ്ദേഹത്തെ അറിയിച്ചിട്ടുമുണ്ട്. അദ്ദേഹം ആവുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് പ്രഖ്യാപിക്കട്ടെ, അപ്പോൾ ഞാൻ പറയാം ആരാണ്. അല്ലെങ്കിൽ പ്രഖ്യാപിക്കാറാകുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടി അനുമതിയോടുകൂടി തന്നെ ഏതാണ്ട് ഉറപ്പാകുന്ന ഘട്ടത്തിലേക്ക് പറയാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം തൽക്കാലം അത് പറയുന്നില്ല. ഏതായാലും ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഈ മാസം തന്നെ പ്രഖ്യാപിക്കും, അതിനുള്ള സാധ്യതകളാണ് മുന്നിൽ കാണുന്നത്. ഈ മാസം ഇനിയും അധികം കാലം അങ്ങനെ നീട്ടി വെച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. കാരണം തെരഞ്ഞെടുപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ വരുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ വളരെ നിർണായകമാണ്. ബിജെപി കോൺഗ്രസും ഒക്കെ അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബിജെപിക്ക് വലിയ സാധ്യതകൾ തുറന്നിടുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാകും വരുന്ന തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ പാർട്ടി മെഷീനറിയെ വളരെ സുശക്തമായി ചലിപ്പിക്കാൻ കഴിയുന്ന ഈ ഗ്രൂപ്പോ സമവാക്യങ്ങളിലോ ഒന്നും പെടാത്ത ഒരാൾ എന്ന രീതിയിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തിലെ ബിജെപിയുടെ മുമ്പോട്ടുള്ള വളർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന കേരളത്തിലെ ഗ്രൂപ്പിസം തന്നെയാണ്. അപ്പോൾ ആ ഗ്രൂപ്പിസത്തെ അമർച്ച ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിസം ഉണ്ടാകാനുള്ള സാധ്യതകളില്ലാത്ത രീതിയിലുള്ള ഒരു സംസ്ഥാന പ്രസിഡന്റിനെ ഒരുപക്ഷെ തെരഞ്ഞെടുക്കാനുള്ള സാധ്യതകൾ ഏറ്റവും കൂടുതലുള്ള ഒരു സമയമാണ് ഇത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. മൂന്നോ നാലോ പേർ ഷോർട്ട് ലിസ്റ്റിലുണ്ട്. അതിൽ ഈ ആരും ചർച്ച ചെയ്യാത്ത ഒരു പേര് കൂടിയുണ്ട്. ആ പേരുകാരനാവും കൂടുതൽ സാധ്യത എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിലും മറ്റുള്ളവർക്ക് സാധ്യത ഇപ്പോ ഒരു സംഘടനാ പല ഘടകങ്ങളുണ്ടല്ലോ, അപ്പോൾ അതിന്റെ അനുസരിച്ചായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക. ഏതായാലും MT രമേശും രാജീവ് ചന്ദ്രശേഖറും വി മുരളീധരനും ഒക്കെ അടക്കമുള്ളവർ ആ ലിസ്റ്റിലുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ലിസ്റ്റിന്റെ കൂടുതൽ വിവരങ്ങൾ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ പുറത്തുവിടുന്നതായിരിക്കും. ഏതായാലും തൽക്കാലം ഇത്രയും വിവരങ്ങളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ബാക്കിയുള്ള വിവരങ്ങൾ അടുത്തടുത്ത ദിവസങ്ങളിൽ നമ്മൾ പുറത്തു പറയുന്നതായിരിക്കും.